Mahilalayam.
ഇന്ന് മഹിളാലയത്തിൽ ദേശീയ കരകൗശലവാരത്തോടനുബന്ധിച്ചുള്ള പ്രത്യേക പരിപാടി വിരലുകൾ വിസ്മയം തീർക്കുമ്പോൾ.
ഏത് കാര്യമെടുത്താലും വ്യത്യസ്തതകൾ പുലർത്തുന്ന ഒരു രാജ്യമാണ് നമ്മുടേത്. അത് കലയായാലും സംസ്കാരമായാലും വിശ്വാസമായാലും ഒക്കെ അങ്ങനെ തന്നെയാണല്ലേ? നമ്മുടെ രാജ്യത്തുണ്ടാക്കുന്ന കരകൗശല വസ്തുക്കളെക്കുറിച്ച് ഒന്ന് ആലോചിച്ചു നോക്കിയേ. കൈകൾ കൊണ്ട് കടലാസ് മുതൽ കല്ല് വരെ പല രൂപങ്ങളായി മാറ്റുന്നു നമ്മുടെ കരകൗശല വിദഗ്ധർ. കാശ്മീരിലെ പശ്മീനയും ആസാമിലെ ടെറാക്കോട്ടയും രാജസ്ഥാനിലെ പിച്ചളപാത്രങ്ങളും പശ്ചിമബംഗാളിലെ ചണ ഉൽപ്പന്നങ്ങളുമൊക്കെ അവ നിർമ്മിക്കപ്പെടുന്ന ഇടങ്ങളെ കൂടി അടയാളപ്പെടുത്തുന്നു. ഇതുമാത്രം കൊണ്ട് തീരുന്നില്ല. ബന്ധനി, ഫുൽക്കാരി, ചിക്കൻകാരി അങ്ങനെ നമ്മുടെ വസ്ത്രങ്ങളിലും കാണാം കരകൗശല വിദ്യയുടെ ഈ മാന്ത്രികത. പരമ്പരാഗതമായി കരകൗശല മേഖലയിൽ പ്രവർത്തിക്കുന്ന ധാരാളം കുടുംബങ്ങൾ ഇന്നുമുണ്ട്. ചരിത്രം പഠിക്കുമ്പോൾ നമ്മളൊക്കെ പഠിക്കുന്നതാണ് ബ്രിട്ടീഷുകാർ രാജ്യം ഭരിക്കാൻ തുടങ്ങിയപ്പോൾ നമ്മുടെ പരമ്പരാഗത കരകൗശല കൈത്തറി മേഖലകളെ തകർത്ത് അന്നത്തെ സമ്പദ് വ്യവസ്ഥയെ താറുമാറാക്കി എന്ന്. കരകൗശല മേഖലയും സമ്പദ് വ്യവസ്ഥയും തമ്മിലുള്ള ബന്ധം അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഇന്നും നമ്മുടെ ഗ്രാമങ്ങളിൽ കരകൗശല ഉൽപ്പന്നങ്ങൾ ധാരാളമായി നിർമ്മിക്കപ്പെടുന്നുണ്ട്. ധാരാളം സ്ത്രീകളും ഈ മേഖലയിൽ ജോലി ചെയ്യുന്നുണ്ട്. കരകൗശല മേഖലയുടെ വൈവിധ്യത്തെക്കുറിച്ച് കരകൗശല വികസന corporation manager Sajeev N N.
എല്ലാ വർഷവും ഇന്ത്യയിൽ കരകൗശല കലാകാരന്മാരെ സഹായിക്കുന്നതിനും അവരുടെ ക്ഷേമം ഉറപ്പുവരുത്തുന്നതിനായിട്ട് ഡിസംബർ എട്ടാം തീയതി മുതൽ പതിനാലാം തീയതി വരെ കരകൗശല വാരം ആഘോഷിക്കുന്നു. ലോകത്തിലെ ഏറ്റവും കൂടുതൽ കരകൗശല ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമായി വൈവിധ്യമേറിയ വിവിധ തരം കരകൗശല ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നു. കേരളത്തെ സംബന്ധിച്ചാണെങ്കിൽ കാസർഗോഡ് മുതൽ നമ്മുടെ തിരുവനന്തപുരം വരെ അനവധി കരകൗശല ഉൽപ്പന്നങ്ങളാണ് നിർമ്മിക്കുന്നത്. ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ പല പദ്ധതികളും ഇന്ത്യയിൽ വിവിധ സംസ്ഥാനങ്ങളിൽ നടത്തി വരുന്നുണ്ട്. നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള കരകൗശല വിദ്യകൾ വളരെ വളരെ വൈവിധ്യപൂർണമാണ്. കേരളത്തിന്റെ പ്രത്യേകമായ സാംസ്കാരിക വളർച്ചയ്ക്ക് നമ്മുടെ ആറന്മുള കണ്ണാടികൾ, കൈതോലപ്പായ കൊണ്ടുണ്ടാക്കിയ വിവിധ കരകൗശല ഉൽപ്പന്നങ്ങൾ, ബ്രാസ് ചേർത്തിട്ടുള്ള ചിരട്ടയുടെ ഉൽപ്പന്നങ്ങൾ, അതുപോലെ കാസർഗോഡ് സാരി, കുത്താമ്പുള്ളി സാരി, ചേന്നമംഗലം കൈത്തറി മുണ്ടുകൾ, അതോടൊപ്പം തന്നെ ഏറ്റവും പ്രത്യേകതയുള്ളവയാണ് ഈട്ടിത്തടിയിലും ചന്ദനത്തിലും തീർക്കുന്ന വിവിധ തരത്തിലുള്ള ശില്പങ്ങൾ. ആ രംഗത്ത് വളരെയധികം കലാകാരന്മാർ ജോലിയെടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കരകൗശല മേഖലയിലെ കരകൗശല വിദഗ്ധർ മറ്റു മേഖലകളിൽ തന്നെ ജോലിയെടുത്തുകൊണ്ടും കരകൗശല വിദ്യയെ പരിപോഷിപ്പിക്കാനായിട്ട് ജോലിയെടുക്കുന്നുണ്ട്. അങ്ങനെ പറയുകയാണെങ്കിൽ ജോലിയോടൊപ്പം തന്നെ മറ്റൊരു ജോലിയാണ് കരകൗശല മേഖല. സ്ത്രീകൾക്കാണെങ്കിൽ വീട്ടു ജോലിയോടൊപ്പം തന്നെ വിവിധ തരത്തിലുള്ള നൂല് കൊണ്ടോ വസ്ത്രം കൊണ്ട് കരകൗശല ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുകയും അവര് വിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ കരകൗശല ഉൽപ്പന്നം എന്ന് പറയുന്നത് വീടുകൾക്കുള്ളിൽ ഇക്കാലത്ത് വളരെയധികം അലങ്കാരങ്ങൾക്കായിട്ട് ഉപയോഗിച്ചു തുടങ്ങി എന്നുള്ളൊരു വ്യത്യാസം നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നുണ്ട്. അതോടൊപ്പം പോട്രി, ലോകത്ത് തന്നെ ആദ്യമായി ഉണ്ടായിട്ടുള്ള പോട്രി എന്ന കലാരൂപം, അത് സിന്ധു നദി തട സംസ്കാരത്തിന്റെ കാലം മുതലേ ഉള്ളതാണ്. അതിലും വൈവിധ്യമേറിയ പുതിയ പുതിയ ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ വരുന്നുണ്ട്. പ്രത്യക്ഷമായി ഒരു വരുമാനം മറ്റ് മേഖലയിൽ നിന്ന് കിട്ടുന്നില്ലെങ്കിൽ പോലും ചെറിയ ചെറിയ കരകൗശല ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് നമ്മുടെ വളരെയധികം കലാകാരന്മാർ, കരകൗശല വിദഗ്ധർ ജോലിയെടുത്ത് ജീവിച്ചു വരുന്നുണ്ട്. ലോകത്തിലെ തന്നെ നല്ലൊരു വരുമാന സ്രോതസ്സാണ് കരകൗശല വിദ്യയിൽ നിന്നുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളിലൂടെ ലഭിക്കുന്നത്. കയറ്റുമതിയിലും അതോടൊപ്പം തന്നെ പ്രാദേശികമായ വിൽപ്പനശാലകളിലും ഇന്ത്യക്കകത്ത് തന്നെയുള്ള വിവിധ സ്റ്റേറ്റുകളിലെ ടൂറിസവുമായി ബന്ധപ്പെട്ട സഞ്ചാരികളും അങ്ങനെ കരകൗശല ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കുന്നത് കൊണ്ട് ചെറിയ ചെറിയ കലാകാരന്മാർക്ക് പോലും ജീവിത സന്ധാരണത്തിന് വലിയൊരു മുതൽക്കൂട്ടാണ് ഇന്ത്യൻ കരകൗശല മേഖല, അതോടൊപ്പം കേരളത്തിലെയും കരകൗശല മേഖല. തീർച്ചയായിട്ടും ഈ കരകൗശല വാരാഘോഷം പുതിയ ഉണർവും എല്ലാത്തരം കലാകാരന്മാരെയും ശ്രദ്ധയിൽ കൊണ്ടുവരാനും ഇതിലൂടെ കഴിയുന്നതാണ്.
ഇനി കേരളത്തിലെ കാര്യമെടുത്താലോ, കളിമണ്ണും കയറും മരത്തടിയും തൊണ്ടും ചിരട്ടയും ഓലയും മുളയുമൊക്കെ നമ്മുടെ കരകൗശല മേഖലയ്ക്കുള്ള അസംസ്കൃത വസ്തുക്കളാകുന്നു. നമ്മുടെ വീട്ടകങ്ങളെയും പൊതു ഇടങ്ങളെയുമൊക്കെ ഇത് അലങ്കരിക്കുന്നു. ഇങ്ങനെ വൈവിധ്യമുള്ള കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കുന്ന വനിതകളെ പരിചയപ്പെടാം ഇന്ന് മഹിളാലയത്തിൽ. അവർ എങ്ങനെയാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നതെന്നുകൂടി നമുക്കറിയാം.
നമ്മുടെ തനത് കലകളാണ് കഥകളിയും കൂടിയാട്ടവും. അരങ്ങിലെത്തുന്ന കലാകാരന്മാരുടെ വേഷം ഈ കലകൾക്ക് നൽകുന്ന മിഴിവ് എടുത്തു പറയേണ്ടത് തന്നെയാണ്. കഥകളിക്കും കൂടിയാട്ടത്തിനുമുള്ള കിരീടവും മേക്കോപ്പുകളുമൊക്കെ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നറിയണ്ടേ? കേൾക്കാൻ നമുക്ക് അബിത നാഥ് ബി സംസാരിക്കുന്നു.
കഥകളി, കൂടിയാട്ടം അങ്ങനെയുള്ള ക്ലാസിക്കൽ കലാരൂപങ്ങളിലെ ആഭരണ, അതായത് മേക്കോപ്പുകളും ശിരോലങ്കാരങ്ങളായി വരുന്ന കിരീടം, മുടികൾ എന്നിവയൊക്കെ ചെയ്യുന്നത് മരത്തിലാണ്. കുമിഴ് എന്ന് പറയുന്ന മരമാണ് ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. താരതമ്യേന ഏറ്റവും അധികം കനം കുറയ്ക്കാൻ കഴിയുന്ന മരമാണ് കുമിഴ് എന്ന് പറയുന്നത്. അതായത് വളരെയധികം നാരൊതുക്കം കൂടിയ മരമായത് കാരണം ചെറിയ ചെറിയ കൊത്തുപണികളടക്കം കുമിഴ് മരത്തിൽ ചെയ്യാവുന്നതാണ്. മരപ്പണി ചെയ്യുന്നത് വെള്ളിനേഴി കലാഗ്രാമത്തിലെ ഒരു ഫാമിലിയാണ് ചെയ്യുന്നത്. കുലത്തൊഴിലായിട്ട് ചെയ്യുന്നതാണ്. എല്ലാത്തിനും കൃത്യമായിട്ടുള്ള അളവുകളാണ് ഓരോന്നിനും. ആ അളവുകളുടെ സ്കെച്ചസ് നമ്മളാണ് ഇവർക്ക് കൊടുക്കുന്നത്. ആ അളവ് പ്രകാരം അവർ നമുക്ക് പണിത് തരികയാണ്. അവര് മരത്തിന് കടഞ്ഞെടുത്ത് അതില് ഇതിന്റെ ഓരോ അലങ്കാര പണികളും കൊത്തുപണികളും ചെയ്ത് ആണ് ലഭിക്കുന്നത്. ആ മരപ്പണി കഴിഞ്ഞ് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാല് അതിന്റെ മുകളിലുള്ള എല്ലാ വർക്കുകളും ചെയ്യുന്ന ആൾക്കാരാണ് ഞങ്ങൾ. അതായത് ചുട്ടി കോപ്പുപണി എന്ന് പറയുന്ന ഒരു സെക്ഷൻ തന്നെ ഉണ്ട്. പണ്ട് കാലങ്ങളിലൊക്കെ വണ്ടിന്റെ പുറം വശത്തെ തോല്, അതായത് വണ്ടോട്, അതുപോലെ തന്നെ മയിൽപ്പീലി, ചെറിയ ചെറിയ കല്ലുകള് ഒക്കെ വെച്ചിട്ടാണ് അതിന്റെ അലങ്കാരപ്പണികളെല്ലാം ചെയ്തിരുന്നത്. വണ്ടോട് ഇപ്പൊ ഉപയോഗിക്കുന്നില്ല. നമുക്കിപ്പോ ലഭിക്കാത്തത് കാരണമാണ് പച്ച നിറത്തിലുള്ള നമ്മുടെ സ്വീക്കൻസ് ചൂടാക്കിയിട്ട് ഒരു അച്ചിൽ വെച്ച് പ്രസ് ചെയ്യുമ്പോൾ ആ വണ്ടോടിന്റെ ഷേപ്പ് ആവുന്നുണ്ട്. അത് വെട്ടിയെടുക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അത് തേനീച്ചയുടെ മെഴുകിലാണ് വെക്കുന്നത്. തേനീച്ചയുടെ മെഴുക്, ചക്കമുളങ്ങി അതൊക്കെ ചേർത്തിട്ടുള്ളൊരു മിശ്രിതം. അത് നമ്മൾ ചൂടാക്കി കഴിഞ്ഞാൽ അത് ഫ്ലെക്സിബിൾ ആവും. അത് വെച്ചിട്ടാണ് ഈ വണ്ടോട് അല്ലെങ്കിൽ സ്വീക്കൻസ് പോലത്തെ ഷീറ്റ് കട്ട് ചെയ്ത് വെക്കുകയാണ്. ഇപ്പോ വളരെ ലൈറ്റായിട്ട് നമ്മൾ ഫെവിക്കോളിൽ ഒട്ടിച്ചാണ് വെക്കുന്നത്. പക്ഷെ ഫെവിക്കോൾ ഒട്ടിച്ച് വെക്കുമ്പോഴും അത് ചകലാസിന് മുകളിൽ നമ്മൾ ഫെവിക്കോൾ വെച്ചിട്ട് അതിലാണ് കുമിള ഒട്ടിക്കുന്നത്. നിറത്തിനായിട്ട് നമ്മുടെ ഗോൾഡൻ അല്ലെങ്കിൽ ഫോയിൽ ഷീറ്റാണത്. ചകലാസ് എന്ന് പറയുന്ന തുണിയാണ്. അതില് നനവ് തട്ടിയാലും ഒക്കെ പെട്ടെന്ന് കോട്ടം സംഭവിക്കാത്ത തരത്തിലുള്ള മെറ്റീരിയലാണ് ചകലാസ് എന്ന് പറയുന്നത്. അത് വെട്ടിയിട്ടാണ് ചുമപ്പ് ഭാഗങ്ങൾ, അതിന്റെ ദളങ്ങളുടെയൊക്കെ ഇടയിലാണ് ചകലാസ് വെട്ടി വെക്കുന്നത്. ചുമപ്പില് ഗോൾഡൻ ഷീറ്റ് റിഫ്ലക്ട് ചെയ്ത് കാണാൻ പറ്റും. അപ്പൊ ബാക്കിയുള്ള പൂക്കൾ വരുന്ന ഭാഗങ്ങളിലും ബാക്കിയുള്ള ഭാഗങ്ങളിലൊക്കെ ഗോൾഡൻ ഷീറ്റിനടിയിൽ തേൻമെഴുക് തേച്ച് അത് മരത്തിന്റെ പലകയിൽ ഒട്ടിച്ച് ഓരോ ദളങ്ങളുടെ ആയാലും താരകളുടെ ആയാലും ഇടയിൽ കത്തി വെച്ച് കട്ട് ചെയ്തിട്ട് കൈകൊണ്ട് ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്. അതിന് തകിടിടുക എന്നാ പറയുക. പിന്നെ കല്ല് വെക്കുന്നുണ്ട്, പീലിത്തണ്ട് ഒട്ടിക്കുന്നുണ്ട്, അതുപോലെ അലുക്ക് വെക്കുക. ഈ അലുക്ക് ഉണ്ടാക്കുന്നത് വേറെ ഒരു വിഭാഗം ആൾക്കാരാണ്. മരത്തിന്റെ മുകളിൽ നമ്മൾ തേൻമെഴുക് തേച്ച് ഒട്ടിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിന്റെ ആഭരണങ്ങളെല്ലാം നിറം മങ്ങുന്നതിനനുസരിച്ച് റീവർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. മരത്തിന് കോട്ടം സംഭവിക്കാത്ത തരത്തില് അത് നമുക്ക് എടുത്തു മാറ്റിയ ശേഷം വീണ്ടും അത് കളർ ചെയ്യാൻ കഴിയും. അപ്പം നമ്മൾ എന്തെങ്കിലും ഒരു ചായം അതില് പെയിന്റ് അടിക്കുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിൽ നിറം നൽകാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ മരത്തിന് കോട്ടം സംഭവിക്കും. പണ്ടൊക്കെ ഈ പീലി, കുമിള അതൊക്കെ തുന്നി വെക്കുകയാണ് ചെയ്യുന്നത്. ഈ കുമിള തുന്നിയതും പീലി തുന്നിയതുമായിട്ടുള്ള കിരീടങ്ങൾ ഇപ്പോഴും നമുക്ക് ലഭ്യമാണ്. മൂന്ന് പാർട്ടാണ് കിരീടത്തിൽ വരിക. കിരീടം, പ്രഭ, കേശഭാരം എന്ന് പറയുന്ന പുറകിലുള്ള വൃത്തം, അതാണ് കേശഭാരം എന്ന് പറയുന്നത്. മൂന്ന് പാർട്ടായിട്ടാണ് നമുക്ക് കിട്ടുക. ഇത് മൂന്നും കൂടി ചരട് ഉപയോഗിച്ച് ഒരുമിച്ച് കൂട്ടിച്ചേർത്ത് ആണ് ഉപയോഗിക്കുന്നത്. തലയിൽ കിരീടം വയ്ക്കുമ്പോൾ ഇളക്കം സംഭവിക്കാതെ ടൈറ്റ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചൂരല് വെച്ചിട്ട് അത് കുനിക്കും. ഏറ്റവും അടിഭാഗത്ത് ഒരു അഞ്ചര വിരലൊക്കെ മുറിച്ചിട്ട് ആ അഞ്ചര വിരലാണ് ചൂരൽ വെച്ച് കുനിക്കുക. അതുപോലെ തന്നെ മകുട മുടിയൊക്കെ ചെയ്യുമ്പോൾ അതിന്റെ മുകൾ ഭാഗമൊക്കെ സ്റ്റീലിലാണ് നമ്മൾ ചെയ്യുന്നത്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മാസത്തോളം കാലം എടുക്കുമായിരുന്നു ഇതിന്റെ ഒരു പണി പൂർത്തീകരിച്ച് വരാനായിട്ട്. എന്റെ ആചാര്യന്മാര് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, മൂന്ന് ദിവസം തകിടിടാൻ, ഇത്ര ദിവസം ചകലാസ് വെക്കാൻ, ഇത്ര ദിവസം കല്ല് വെക്കാൻ. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്ത് കഴിക്കാവുന്നതാണ്.
വേഷങ്ങൾ മാത്രം പോരല്ലോ, താളമേളങ്ങൾ കൂടി ഉണ്ടാകുമ്പോഴല്ലേ കല കൊഴുക്കുന്നുള്ളൂ. ഇനി നമ്മുടെ ഈ കലാരൂപങ്ങൾക്കൊക്കെ പശ്ചാത്തലമൊരുക്കുന്ന വാദ്യോപകരണങ്ങൾ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നറിയാം. ഇതേക്കുറിച്ച് സംസാരിക്കുന്നത് അൽഫത്ത് ഗുലാം.
ചെണ്ട, എടയ്ക്ക, മദ്ദളം, മൃദംഗം അങ്ങനെയുള്ള തുകൽ വെച്ചിട്ട് ചെയ്യുന്ന കുറെ ഇൻസ്ട്രുമെന്റ് ആണ് ഞാൻ ചെയ്യുന്നത്. ചെണ്ട ചെയ്യണത്, വലിയ ചെണ്ട ചെയ്യണത് കാള, മൂരി ഇതിന്റെ ഒക്കെ തോൽ ഉപയോഗിച്ചിട്ടാണ് ചെയ്യണത്. പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞാൽ അത് വെയിലത്ത് നല്ല വലിച്ചു കെട്ടി അത് നന്നായിട്ട് ഉണക്കിയെടുത്ത ശേഷമാണ് ചെണ്ടവട്ടത്തിന് ഉപയോഗിക്കുന്നത്. പിന്നെ അതിന്റെ രോമം കളഞ്ഞ് അത് വെള്ളത്തിലിടും. ഒരു ദിവസം രണ്ട് ദിവസം അതിനെ വെള്ളത്തിലിട്ട ശേഷം അതിനെ പിന്നെ സ്മൂത്തൻ ചെയ്യും. സ്മൂത്തൻ ചെയ്യാന്നത് നന്നായിട്ട് അതിന്റെ കൊഴുപ്പ് വന്ന ഭാഗങ്ങൾ അതൊക്കെ ഉരച്ച് നല്ല വൃത്തിയായി ഉരച്ചുരച്ച് അതിനെ വൃത്തിയാക്കി ക്ലീൻ ആക്കിയ ശേഷം അതിനെ വീണ്ടും അത് സ്മൂത്ത് ചെയ്ത് ചെണ്ടവട്ടം ചെയ്യാൻ ഉപയോഗിക്കുന്നത് പനവളയിലെന്ന് പറയും. പനമരത്തിനെ ചൂടുവെള്ളം വെച്ച് വളച്ചുണ്ടാക്കിയ ഒരു വട്ടമാണത്. ആ പനവളയിലോട്ട് ഈ തുകല് ഒട്ടിച്ച് ചേർക്കുകയാണ് ചെയ്യണത്. ആ തുകൽ ഒട്ടിക്കുമ്പോൾ അതില് പനഞ്ചിക്ക എന്ന് പറഞ്ഞൊരു കായുണ്ട്. അതിനെ ഇടിച്ചു പിഴിഞ്ഞ് നീരെടുത്ത് ആ പശയിലാണ് തുകല് ഒട്ടിക്കുന്നത്. ആ പശയ്ക്കൊരു ബ്ലാക്ക് കളറാണുള്ളത്. അതുകൊണ്ട് തന്നെ അതിന് ബ്ലാക്ക് കളർ ചെയ്യേണ്ടി വരൂല. ഇടന്തല വലന്തല എന്ന് പറഞ്ഞിട്ട് രണ്ട് സൈഡ് വട്ടമുണ്ട്. അത് ഒരു സൈഡ് വരുമ്പോ ഏഴ് ലെയർ വെച്ച് ഒട്ടിച്ചിട്ടാണ് ചെയ്യുന്നത്. ഒരു വലിയ ഒരു ലെയർ ഒട്ടിച്ച് പിന്നെ അതിന്റെ പുറമെ വേറൊരു ലെയർ ഒട്ടിച്ച് വേറൊരു ലെയർ ഒട്ടിച്ച് ഒട്ടിച്ചിട്ടാണ് അത് ചെയ്യണത്. പിന്നെ മുകളിൽ പറഞ്ഞ വട്ടം എന്ന് പറഞ്ഞാൽ ഒറ്റ ലെയർ തന്നെ വെട്ടി ഒട്ടിക്കുകയാണ് ചെയ്യണത്. പിന്നെ അത് ഡ്രൈ ആയി മാക്സിമം ഒരു പതിനഞ്ച് ദിവസമൊക്കെയാണ് ഒരു ചെണ്ട ഉണ്ടാക്കാൻ എടുക്കുന്ന സമയം. ആ ചെണ്ട ഉണ്ടാക്കി ആ വട്ടം ഉണങ്ങി ഡ്രൈ ആയ ശേഷം ആ കുറ്റിയിലോട്ട് കോർക്കാണ് ചെയ്യണത്. പ്ലാവിന്റെ തടി വെച്ചിട്ടാണ് കുറ്റി ഉണ്ടാക്കുന്നത്. ആ പ്ലാവിന്റെ തടിയിലോട്ടാണ് ചെണ്ടവട്ടം ഇടംതലയും വലന്തലയും വെച്ച ശേഷം റോപ്പ് വെച്ച് കോർത്തെടുക്കുകയാണ് ചെയ്യണത്. കോർത്തെടുത്ത് അത് ടൈറ്റ് ചെയ്ത് പിന്നെ അതിനെ ശബ്ദം ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യണത്. എത്രത്തോളം ടൈറ്റ് ആവോ അത്രത്തോളം ശബ്ദം നല്ലതായിട്ടുണ്ടാവും. തുകൽവാദ്യങ്ങളുടെ മിനിയേച്ചറും ഞാൻ ചെയ്യുന്നുണ്ട്. മിനിയേച്ചർ എന്ന് പറയുമ്പോൾ അതിലെ ഉപയോഗിക്കുന്ന മെറ്റീരിയലൊക്കെ നമ്മൾ റിയൽ ഇൻസ്ട്രുമെന്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന സെയിം മെറ്റീരിയൽ വെച്ചിട്ട് തന്നെയാണ് ചെയ്യണത്.
നെറ്റിപ്പട്ടം ഉണ്ടാക്കി വരുമാനമാർഗം കണ്ടെത്തുന്ന ധാരാളം പേർ നമുക്ക് ചുറ്റുമുണ്ട്. ഇന്ന് കൂടുതലായും സ്ത്രീകൾ ഈ മേഖലയിലേക്ക് കടന്നു വരുന്നുമുണ്ട്. നെറ്റിപ്പട്ടം ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വിവരിക്കുന്നു വെങ്ങാനൂരിൽ നിന്ന് അജിത.
ഞാൻ നെറ്റിപ്പട്ടം ഉണ്ടാക്കി കടകളിലൊക്കെ കൊടുക്കുന്ന ആളാണ്. അപ്പം നെറ്റിപ്പട്ടം ഉണ്ടാക്കുന്നത് നമുക്ക് റെഡ് വെൽവെറ്റ് ക്ലോത്ത് വേണം, പിന്നെ ഗോൾഡൻ ക്ലോത്ത് വേണം, ഫെവി ബോണ്ട് എന്ന് പറയുന്ന ഒരു ഗം ആവശ്യമുണ്ട്. പിന്നെ സൈഡിൽ വെക്കുന്ന ആ നൂലിന് പറയുന്നത് മൂലരങ്ങെന്നാണ്. അപ്പം നമ്മൾ കമ്പിളി നൂലിലാണ് ചെയ്യുന്നത്. അപ്പം ഇത്രയൊക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ നെറ്റിപ്പട്ടം ഉണ്ടാക്കുന്നത്.
നെറ്റിപ്പട്ടം കേവല അലങ്കാരത്തിനു വേണ്ടി മാത്രമുള്ളതല്ല, മുപ്പത് മുക്കോടി ദേവകളെയും ഉൾക്കൊള്ളുന്ന ഒരു മഹാക്ഷേത്രമാണ്.
നെറ്റിപ്പട്ടത്തിന്റെ ഗോൾഡൻ ഏരിയയിൽ ഏറ്റവും മുകളിലായിട്ട് അഞ്ച് ബബിൾസ് നമ്മൾ പിടിപ്പിക്കുന്നുണ്ട്. അത് നമ്മൾ പഞ്ചഭൂതങ്ങളെ കാണിക്കുന്നതിനാണ്. അതിന്റെ തൊട്ട് താഴെ വീണ്ടും രണ്ട് ബബിൾസ് പിടിപ്പിക്കുന്നുണ്ട്. ഈ പഞ്ചഭൂതങ്ങളും ഈ രണ്ട് ബബിൾസും കൂടെ ചേർത്തിട്ട് സപ്ത ഋഷികളെന്നാണ് നമ്മൾ പറയുന്നത്. അതിന്റെ രണ്ട് സൈഡിലായിട്ട് പാർവതി ദേവിയെയും ലക്ഷ്മി ദേവിയെയും വെക്കുന്നുണ്ട്. അതിന്റെ തൊട്ട് താഴെയായിട്ട് മധ്യത്തിലായിട്ടാണ് നമ്മൾ ത്രിമൂർത്തികളെ വെക്കുന്നത്. അതിന്റെ രണ്ട് സൈഡിലായിട്ട് വരുന്ന മുകുളങ്ങള് ഒന്ന് സരസ്വതി ദേവിയും ഒന്ന് വിശ്വകർമ്മയും ഒന്ന് വിശ്വമിത്രയുമാണ്. പിന്നെ അതിന്റെ തൊട്ട് താഴെയായിട്ട് ത്രിമൂർത്തികളുടെ നേരെ താഴെയായിട്ട് ചന്ദ്രക്കല പോലെ ഒൻപത് ഗ്രഹങ്ങളെ പിടിപ്പിക്കുന്നുണ്ട്. അതിന്റെ രണ്ട് സൈഡിലുമായിട്ട് അഷ്ടവാസൂസ് പിടിപ്പിക്കുന്നുണ്ട്. പിന്നെ ബാക്കി വരുന്നതെല്ലാം ഈ കുഞ്ഞു കുഞ്ഞു കുമിളകളെല്ലാം തന്നെ അലങ്കാരങ്ങളും നക്ഷത്ര സങ്കല്പങ്ങളുമാണ്. പിന്നെ അതിന്റെ ഏറ്റവും താഴെയായിട്ട് മൂലഗണപതിയെ വെക്കുന്നുണ്ട്. അതിന് ചുറ്റും പിന്നെ വെക്കുന്നത് സൈഡിലെല്ലാം വെക്കുന്ന മൂല അരങ്ങാണ്. നൂല് കൊണ്ടാണ് അത് ചെയ്യുന്നത്. ഏറ്റവും വലുത് ഏഴടിയാണ്. അതാണ് എലിഫന്റിനൊക്കെ യൂസ് ചെയ്യുന്നത്. അത് ചെയ്യാൻ വേണ്ടി ഒറ്റയ്ക്ക് ചെയ്യുവാണെങ്കിൽ ഒരു നാലഞ്ച് ദിവസം എടുക്കും. ഏറ്റവും ചെറുത് ഒരടി ഒക്കെ ചെയ്യുവാണെങ്കിൽ രണ്ട് മണിക്കൂറിനകത്തൊക്കെ മതിയാവും. പിന്നെ മൂന്നടി ചെയ്യുവാണെങ്കിൽ ഒരു നാലഞ്ച് മണിക്കൂർ എടുക്കും.
പ്ലാസ്റ്റിക്കുകളിൽ നിന്ന് പ്രകൃതി സൗഹൃദ ഉൽപ്പന്നങ്ങളിലേക്ക് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ധാരാളം ബോധവൽക്കരണങ്ങൾ ഈ ഒരു മേഖലയിൽ നടക്കുന്നുമുണ്ട്. അലങ്കാര വസ്തുക്കൾ നിർമ്മിക്കുന്നതിൽ ഒതുങ്ങുന്നില്ല നമ്മുടെ കരകൗശല വിദ്യകൾ. ദിവസവും ഉപയോഗിക്കുന്ന ബാഗുകളും ആഭരണങ്ങളും പാത്രങ്ങളും ഒക്കെ കൈകൊണ്ട് നിർമ്മിക്കുന്നവരുണ്ട്. ജൂട്ട് ബാഗുകളും ചണം കൊണ്ടുള്ള മറ്റു ഉൽപ്പന്നങ്ങളും ഉണ്ടാക്കുന്ന ഗീതാലക്ഷ്മി പറയുന്നത് കേൾക്കാം.
ജൂട്ട് ബാഗ് വെച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന പരമാവധി കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്. ഷോൾ ബാഗ്, പേഴ്സ്, പൗച്ച് ഉണ്ടാക്കാറുണ്ട്, ചാക്കുകൾ ഉണ്ടാക്കാറുണ്ട്, ഫയൽ ഉണ്ടാക്കാറുണ്ട്, ബാഗ് ഉണ്ടാക്കും, ക്യാരി ബാഗ്, ട്രാവൽ ബാഗ്, അങ്ങനെയുള്ള സംഗതികളൊക്കെ ഉണ്ടാക്കും. ഇതെല്ലാം ഉണ്ടാക്കി ജൂട്ട് ബാഗിനകത്ത് ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കേണ്ടവർക്ക് അത് ചെയ്യും. മുട്ടുകൾ വെച്ചിട്ട്, പേളുകൾ വെച്ചിട്ട് അങ്ങനെയൊക്കെ ഡെക്കറേഷനുകൾ ചെയ്യും. അതുപോലെ തന്നെ സ്ക്രീൻ പ്രിന്റിങ് ചെയ്യുന്നവർക്ക് അത് ചെയ്ത് കൊടുക്കും. ഓരോ പേരുകൾ, പിന്നെ ഓരോ പൂക്കൾ, അങ്ങനെയൊക്കെയുള്ള അത് നമ്മൾ സ്ക്രീൻ എടുത്തിട്ട് അത് അത് വെച്ച് സ്ക്രീൻ പ്രിന്റ് ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കും. പിന്നെ അതിനകത്ത് സിബ് വെക്കും. ഷോൾഡർ ബാഗ് ഉണ്ടാക്കുന്നതിന് ഒരു ദിവസം ഒരു ഇരുപത് ബാഗോളം ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് സഹായികളായിട്ട് മൂന്ന് പേരുണ്ടാവും. കാരണം എന്ന് വെച്ചാൽ ഇത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ മൂന്ന് പേര് നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇരുപത് ബാഗോളം ചെയ്യാൻ പറ്റും. അത്യാവശ്യം വരുമാനം അതിൽ നിന്ന് കിട്ടാറുണ്ട്.
നമ്മുടെ നാട്ടിൽ തന്നെ ലഭിക്കുന്ന അസംസ്കൃത വസ്തുക്കൾ ഈറ, മുള, ചൂരൽ, പാള എന്നിവ കൊണ്ടൊക്കെ വിവിധ തരത്തിലുള്ള കരകൗശല ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന വത്സലായന്മാർ നമ്മളോട് സംസാരിക്കുന്നു.
ഈറ, മുള, ചൂരൽ എന്നിവ കൊണ്ടുള്ള ടേബിൾ ലാമ്പുകൾ, വിവിധ ഇനം ബാസ്ക്കറ്റുകൾ, chain curtain, jewellery items, pineapple model റാന്തലില്ലേ, അങ്ങനെ ഏതുവിധ സാധനങ്ങളും ചെയ്യും. ഈറ മുള വെച്ചിട്ട് പെന്ന് ചെയ്യും. ജ്വല്ലറിയിലെ മാല, വള, കമ്മല് അങ്ങനെയുള്ള ഐറ്റങ്ങൾ. ഓരോ പ്രോഡക്റ്റുകൾ ചെയ്യുമ്പോഴും അതിനനുസരിച്ചിട്ടുള്ള മുളകളാണ് നമ്മൾ ഉപയോഗിക്കുക. ആയിരത്തി അറുന്നൂറോളം മുള ഇനങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്. അതിൽ നിന്നാണ് നമ്മൾ മുള വേർതിരിച്ചെടുക്കുന്നത്. ഇപ്പം ഈ മെറ്റീരിയൽ കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. മുള കെമിക്കൽ ഉപയോഗിച്ചിട്ട് അതിനെ തിളപ്പിച്ചും തിളപ്പിക്കാതെ ട്രീറ്റ് ചെയ്തെടുത്ത് പൊളികൾ സൈസാക്കി എടുത്ത് അങ്ങനെയൊക്കെ ഒരു മാസത്തോളം വേണം നമുക്ക് ഈ പൊളി റെഡിയാക്കി എടുക്കാൻ തന്നെ. പിന്നെ നമ്മൾ ഒരു ഒന്ന് രണ്ട് ദിവസം കൊണ്ട് ട്രീറ്റ് ചെയ്ത് ഉണങ്ങി സൂക്ഷിച്ച് വെച്ചതിന്റെ ശേഷമാണ് നമ്മൾ പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ തുടങ്ങുക. ഈ ട്രീറ്റ് ചെയ്യുന്നതിന്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ അത് കുത്തടി പിടിച്ചു പോകാതിരിക്കുക, കളറ് മങ്ങി പോകാതിരിക്കുക, ഒടിഞ്ഞ് നശിക്കാതിരിക്കുക, അങ്ങനെയൊക്കെ ജ്വല്ലറി ഐറ്റങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ട്രീറ്റ് ചെയ്തെടുക്കുന്നത്. വർഷങ്ങളോളം ഉപയോഗിക്കാൻ പറ്റും. ആദ്യം ജ്വല്ലറിയുടെ ഒരു സ്കെച്ച് ഉണ്ടാക്കും. അത് പല മോഡലിലുള്ള പെൻഡന്റ്, നെക്ലേസ്, വുഡിന്റെ മുത്തുകളും മുളയുടേതോ ഈറയുടേതോ മുത്തുകളും കൂട്ടിയിട്ടാണ് നമ്മൾ മാലകളൊക്കെ ചെയ്യുക. കമ്മലും അങ്ങനെ തന്നെ. അപ്പൊ അതില് ഡിസൈൻ വെക്കാൻ വേണ്ടിയിട്ട് ഫാബ്രിക് പെയിന്റ് കൊണ്ട് ഡിസൈൻ വരച്ച് ചെയ്യും. ഡിസൈൻ മങ്ങലോ അങ്ങനെ എന്തെങ്കിലും കുറെ കാലം കഴിയുമ്പോൾ നമുക്ക് തോന്നുകയാണെങ്കിൽ നമുക്ക് അതൊന്നും കൂടി പെയിന്റ് ചെയ്ത് ഉപയോഗിക്കാം. ഞങ്ങൾ പൊതുവെ വാർണിഷും കൂടി ചെയ്ത് വെക്കും. ഓർണമെന്റ്സ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ കൂടുതൽ ശ്രദ്ധിച്ചേ ചെയ്യാൻ പറ്റൂ. ഏറ്റവും ബുദ്ധിമുട്ട് പിടിച്ച ഒരു പണിയാണ്. ഒരു മൂന്ന് ദിവസം കൊണ്ടൊക്കെ ഒരു മാല നമുക്ക് പൂർത്തിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ നമ്മുടെ ഐഡിയ വെച്ചിട്ട് ഏത് മോഡൽ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാം. അപ്പൊ ഒരു ബാസ്ക്കറ്റ് ഒക്കെ എന്ന് പറയുമ്പോൾ പല ടൈപ്പിലുള്ള ബാസ്ക്കറ്റുകളുണ്ടല്ലോ. അപ്പൊ ഒന്ന് എത്ര സമയം കൊണ്ട് ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഏറ്റവും ചെറുതൊക്കെ രണ്ട് ദിവസം കൊണ്ടൊക്കെ ചെയ്യാൻ പറ്റുന്നത് തുടങ്ങി അങ്ങോട്ടുണ്ട്. പിന്നെ ഫ്ലവർ വേസിൽ വരുമ്പോ ഫ്ലവർ വേസ് ഞാൻ ബാമ്പും പിന്നെ ഡ്രൈ ഫ്ലവർ ഉണ്ടല്ലോ, ഉണങ്ങിയ പൂവുകള്, പുല്ലുകള്, പ്രത്യേക തരം കായ്കള്, ഇതൊക്കെ എടുത്തിട്ട് ഈ ബാമ്പുവിന്റെ ഫ്ലവർ വേസും ചേർത്തിട്ട് നല്ല ഫ്ലവർ വേസുകൾ ഉണ്ടാക്കുന്നുണ്ട്. അതിന്റെ കൂടെ പാള, കമുകിന്റെ പാളയില്ലേ, അധികം കട്ടിയില്ലാത്തതും നല്ല വൃത്തിയുള്ള പാളകൾ ഉണ്ടാവും. അത് ഉണങ്ങി പോകാതെ പുതിയതായിട്ട് വീഴുന്ന പാളകൾ നമ്മൾ രാവിലെ പോയി എടുത്ത് മുറിച്ച് വീട്ടിൽ കൊണ്ടുവരും. അപ്പൊ തന്നെ അതിന്റെ ഉള്ളിലൊരു പാട ഉണ്ടാവും, ആ വെള്ള ഭാഗത്ത്. ആ പാട കീറിക്കളയും, പുറത്തെ ആ ഇതും കീറിക്കളഞ്ഞിട്ട് ഉള്ളിലെ നേർത്ത വശം മാത്രം നമ്മൾ കീറിയെടുക്കും. ആ കീറിയെടുത്തതിനെയാണ് പലതരം പൂക്കളുടെ ഇതളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് അതിനെ പൂക്കളാക്കിയിട്ട്, ഇപ്പൊ ഞാൻ ചെയ്യുന്നതിന് ഓട തന്നെ ചീകിയിട്ട് ഈർക്കില് പോലെയാക്കി അതിന്റെ തുമ്പില് ഈ പൂക്കൾ കെട്ടി വെച്ചിട്ട് തിളപ്പിച്ച് ഈ പൂക്കള് ഓരോ കളറിൽ മുക്കി കളറ് ചെയ്യും. കുത്തനെ തൂക്കിയിട്ടിട്ട് തണലിൽ ഉണക്കിയെടുക്കും. പാളപ്പൂ നമുക്ക് വേഗം വേഗം ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്. നമ്മുടെ സ്പീഡ് പോലെ ചെയ്യാൻ പറ്റും. പാളപ്പൂ നല്ലൊരു പ്രൊഡക്റ്റാണ്. പിന്നെ പാള കൊണ്ട് ചെടിച്ചട്ടി ഉണ്ടാക്കും കേട്ടോ. നമ്മുടെ പണ്ടത്തെ തൊപ്പിപ്പാള പോലെ മുറിച്ചെടുത്തിട്ട് രണ്ടറ്റവും ഒരു പ്രത്യേക ഷേപ്പിൽ വളച്ച് വലിയ ഈർക്കിൽ കൊണ്ട് കുത്തിയിട്ട് നമ്മൾ ചെടിച്ചട്ടി ഉണ്ടാക്കും. ഇത് വിപണനം ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടാണ്. കാരണം ഒന്നാമത് നമ്മളിത് ആൾക്കാരിലേക്ക് എത്തിക്കണമെങ്കിൽ നമുക്ക് എക്സിബിഷൻ പോലുള്ള സംഭവങ്ങൾ വരണം. എക്സിബിഷൻ ഇപ്പൊ എന്നും ഇല്ലല്ലോ. അതുവരെ നമ്മൾ ഈ പ്രോഡക്റ്റ് ഉണ്ടാക്കി അതിനു വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഉണ്ടെന്ന് പറയുന്നത് നമുക്ക് സ്ഥിരമായിട്ട് റിസോർട്ടുകള്, പിന്നെ ഷോപ്പുകള്, പിന്നെ അവിടെ നിന്ന് വരുന്ന ഓർഡറുകളാണുള്ളത്.
പലതരത്തിലുള്ള ആഭരണങ്ങൾ വാങ്ങാനും അണിയാനുമൊക്കെ താല്പര്യമുള്ളവരാണ് നമ്മളിൽ കൂടുതൽ പേരും. കൈകൊണ്ട് ആഭരണങ്ങൾ ഉണ്ടാക്കുന്നത് എങ്ങനെ എന്ന് പറഞ്ഞു തരുന്നു വിത്തും നെല്ലും കളിമണ്ണും ഒക്കെ കൊണ്ട് ആഭരണങ്ങൾ ഉണ്ടാക്കുന്ന ഗീതൂറ്റി.
വിവിധ തരത്തിലുള്ള beads, stones, metals, crystals, threads അതൊക്കെ വെച്ചിട്ടാണ് ജ്വല്ലറി ഞങ്ങൾ ചെയ്യുന്നത്. സീഡ് വെച്ചിട്ടും ജ്വല്ലറി ചെയ്യാറുണ്ട്. അതായത് നെല്ല് വെച്ച് ജ്വല്ലറി ചെയ്യാറുണ്ട്. പിന്നെ ഏലക്ക ഉപയോഗിച്ചിട്ട് ചെയ്യാറുണ്ട്. പിന്നെ അതുകൂടാതെ കളിമണ്ണ് കൊണ്ട് ജ്വല്ലറി ചെയ്യുന്നുണ്ട്. ക്ലേ നന്നായി മിക്സ് ചെയ്തിട്ട് അതിനെ മോൾഡ് ചെയ്തിട്ട് പിന്നെ അത് ഉണക്കി എടുത്തിട്ട് നന്നായിട്ട് ബേക്ക് ചെയ്യും. പിന്നെ അതിനെ ആക്രിലിക് പെയിന്റ് യൂസ് ചെയ്തിട്ട് പെയിന്റ് ചെയ്തിട്ട് ജ്വല്ലറി ചെയ്യാറുണ്ട്. പിന്നെ കളിമണ്ണെന്ന് പറയുമ്പോൾ ഒരു വലിയൊരു പ്രോസസ്സിംഗ് ആണല്ലോ, അതിനൊക്കെ കുറച്ച് അധിക ദിവസം എടുക്കും. അത് മോൾഡ് ചെയ്ത് ബേക്ക് ചെയ്തൊക്കെ എടുക്കുന്ന ഡ്രൈ ആകേണ്ട ടൈം, അധിക ദിവസം എടുക്കുന്ന വർക്കാണ് ക്ലേ ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന വർക്ക്. കൂടാതെ വെസ്റ്റ് ബംഗാളിലെ മീനിന്റെ ചെതമ്പൽ ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന ജ്വല്ലറി ഉണ്ട്. പിന്നെ അവിടുത്തെ തന്നെ ജൂട്ട് ജ്വല്ലറി ഉണ്ട്. കൂടുതലും കമ്പൈൻ ചെയ്തിട്ടാണ് ജ്വല്ലറി ഡിസൈൻ ചെയ്യുന്നത്. ക്ലേയും വുഡും വുഡൻ ബീഡ്സും വെച്ചിട്ട്, പിന്നെ ഫാബ്രിക്കും വുഡൻ ബീഡ്സും വെച്ചിട്ടും ജ്വല്ലറി കമ്പൈൻ ചെയ്തിട്ട് കോമ്പിനേഷൻ ഡിസൈനിലാണ് കൂടുതലും ചെയ്യുന്നത്. കൂടാതെ ചിലർ വന്നിട്ട് കസ്റ്റമൈസ് ചെയ്ത് ചോദിക്കാറുണ്ട്. സീഷെല്ല് വെച്ചിട്ടൊക്കെ ജ്വല്ലറി ചെയ്യാറുണ്ട്. കൂടുതലും ബ്രേസ്ലെറ്റ്, ആംഗ്ലെറ്റ്സ്, റിങ്സ്, ബാംഗിൾസ് ചെയ്യുന്നുണ്ട്. ഇയർ റിങ്സ്, മാലകള്. മാല എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട്, അതിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ചോക്കർ ടൈപ്പ് ഉണ്ട്, ചെയിൻസ് ഉണ്ട്, ലോങ് ചെയിൻസ് ഉണ്ട്, ഷോർട്ട് ചെയിൻസ്, നെക്ലേസ്. നെക്ലേസിൽ തന്നെ കുറെ വെറൈറ്റീസ് ഉണ്ട്. അതിന്റെ തിക്നെസ്, അതിന്റെ ബ്രെഡ്ത്ത് ഒക്കെ അനുസരിച്ചിട്ട് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അത് നമ്മൾ ഡിസൈൻ അനുസരിച്ചിട്ടാണ് ഇരിക്കുന്നത്. ചെറിയ ഡിസൈൻ, സിമ്പിൾ ഡിസൈൻ ഒക്കെ ആണെങ്കിൽ നമ്മളൊരു പതിനഞ്ച് മിനിറ്റിനുള്ളിലൊക്കെ തീരും. കുറച്ച് നെക്ലേസ് ടൈപ്പ് ബീഡ്സ് ഒക്കെ ഒരുപാട് യൂസ് ചെയ്തിട്ട് ചെയ്യുന്നതാണെങ്കിൽ ഒരു വൺ അവർ ടു അവർ ഒക്കെ എടുക്കാറുണ്ട്. നെല്ലൊക്കെ വെച്ചിട്ട് ഞങ്ങൾ ചെയ്യുന്ന വർക്കുണ്ട്. അതൊക്കെ ആകുമ്പോൾ ടു ഡേയ്സ് എടുക്കുന്ന വർക്കുണ്ട്. ആൾക്കാർ വാങ്ങുന്ന റേറ്റ് ചിലവർ ചിലപ്പോൾ വന്നിട്ട് കൂടുതലാണെന്ന് പറയും. പക്ഷെ അതിലുള്ള എഫേർട്ടിനനുസരിച്ചിട്ടുള്ള റേറ്റ് മാത്രമേ അതിലുള്ളൂ. മനസ്സിലാവുന്നവരുണ്ട്, മനസ്സിലാക്കാത്തവരുണ്ട്.
നമ്മുടെ നാട്ടിൽ പരമ്പരാഗതമായി ചെയ്തു വരുന്ന കരകൗശല വിദ്യകളെക്കുറിച്ചാണ് നമ്മൾ ഇതുവരെ കേട്ടത്. എന്നാൽ ഇന്ന് നമ്മുടെ നാട്ടിൽ ഏറെ പ്രചാരമുള്ള കരകൗശല വിദ്യയാണ് ഒറിഗാമിയും മാക്രമേയും ഒക്കെ. ഒറിഗാമി എന്ന് പറയുന്നത് ജപ്പാനിൽ നിന്ന് കടലാസ് മടക്കി രൂപങ്ങളുണ്ടാക്കുന്ന ഒരു വിദ്യയാണ്. മാക്രമയാകട്ടെ നീണ്ട നൂലുകൾ കെട്ടുകളിട്ട് പല പല ഡിസൈനുകളായി ഉണ്ടാക്കുകയാണ്. മാക്രമേ വർക്കുകൾ ചെയ്യുന്ന രജിത എ ആർ.
കോട്ടണും നൈലോണും ത്രെഡ് കൊണ്ട് പാറ്റേണുകളായി കിട്ടുന്ന കലയാണ് മാക്രോമി ആർട്ട്. ബാൽക്കണിയിൽ ഇടുന്ന സ്വിങ്സ്, ഹാമോക്സ്, പിന്നെ ഡെക്കറേറ്റീവ് ഐറ്റംസ്, വാൾ ഹാങ്ങിങ്സ്, ബാഗ്സ് ഒക്കെ ഡെയിലി യൂസിനുള്ള കാര്യങ്ങൾ, പിന്നെ പ്ലാന്റ് ഹോൾഡേഴ്സ്, ഡ്രീം ക്യാച്ചർ, അങ്ങനെ അങ്ങനെ ഞങ്ങൾ ഒരുപാട് ഐറ്റംസ് ഇതിൽ ചെയ്യുന്നുണ്ട്. ഇത് കൈകൊണ്ട് ചെയ്യുന്നതാണ് ഓരോ ഉൽപ്പന്നങ്ങളും. ഞങ്ങൾ നൈലോൺ ത്രെഡും വെച്ച് ചെയ്യും, കോട്ടൺ ത്രെഡും വെച്ച് ചെയ്യും. ബാൽക്കണിയിലിടുന്ന ഊഞ്ഞാലുകൾക്ക് നല്ല ടൈം വേണം. രണ്ട് ദിവസം അതെടുത്ത് കൈകൊണ്ട് ചെയ്യുമ്പോൾ അത് അത്രയ്ക്കും സമയമെടുത്തത് ചെയ്യാൻ കഴിയുള്ളൂ. രണ്ടും മൂന്നും ദിവസം എടുക്കും നമുക്ക് ഒരു സ്വിങ് ചെയ്യാൻ വേണ്ടിയിട്ട്. വേറെ ഡെക്കറേറ്റീവ് ഐറ്റംസ് ഒക്കെ നമുക്ക് ഒരു ദിവസത്തിനുള്ളിൽ തീരുന്ന വർക്കുകളാണ്. അത് ബാഗ് ആയിരുന്നിരുന്നാലും പ്ലാന്റ് ഹോൾഡർ ആയിരുന്നാലും ഞങ്ങൾ കൂടുതലും കസ്റ്റമൈസ്ഡ് ആണ്. ഗസ്റ്റ് ഇതിനകത്ത് അവർ വന്ന് കണ്ട് അവർക്ക് ഇഷ്ടമാകുന്ന സാധനം അവർ ചിലപ്പോൾ അവരുടേതായ ഡിസൈൻ ചിലപ്പോൾ പറഞ്ഞിട്ട് പോകും, ഞങ്ങളത് ചെയ്ത് കൊടുക്കും.
നമുക്കിപ്പോൾ ഏതൊരു കാര്യം ഇരുന്നാലും നമുക്ക് അതിനോട് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ അത് നമുക്ക് ക്രിയേറ്റിവിറ്റി ആയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുള്ളൂ. പക്ഷെ എനിക്ക് ഇതിന്റെ വരുമാനത്തിനേക്കാൾ ഉപരി ഈ വർക്ക് ചെയ്യാനാണ് എനിക്ക് താല്പര്യം. നമ്മൾ ഓരോ സാധനവും നമ്മൾ ഐഡിയാസിൽ ചെയ്ത് അത് നോക്കിയിട്ട് അത് മറ്റൊരാൾ വന്നത് കാണുമ്പോൾ അവർക്കത് ഇഷ്ടമാവുമ്പോൾ വളരെ കളർഫുള്ളാണ്, നന്നായിട്ടുണ്ട് ഇങ്ങനെ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞിട്ട് നല്ല അഭിപ്രായമാണ് അവർ പറയുന്നത്. അത് ആ അഭിപ്രായം കേൾക്കുമ്പോൾ നമ്മൾക്ക് ഭയങ്കര സന്തോഷമാണ്. ആ നമ്മൾ ചെയ്തത് ഒരാൾക്ക് ഇഷ്ടമായല്ലോ, കണ്ടിഷ്ടപ്പെട്ട അവരത് ക്യാഷ് കൊടുത്ത് വാങ്ങുമ്പോൾ നമുക്ക് ഭയങ്കര സംതൃപ്തിയാണ്. പിന്നെയും പിന്നെയും നമുക്ക് കൂടുതൽ കൂടുതൽ ഐഡിയാസിൽ ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് തോന്നും.
പരമ്പരാഗതമായി നമ്മുടെ നാട്ടിൽ ചെയ്തു വന്നിരുന്ന പല തൊഴിലുകളും പുതിയ തലമുറയിലെ ആളുകൾ കടന്നു ചെല്ലാത്തതുകൊണ്ട് അന്യം നിന്നു പോകുന്ന ഒരവസ്ഥ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. എന്നാൽ ഇന്ന് ഈ കരകൗശല മേഖലയെ ഉണർത്താനായി ധാരാളം പരിശീലനങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. കരകൗശല വിദഗ്ധർക്ക് അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനായി പല പ്രദർശന മേളകളും നടക്കാറുണ്ട്. നമ്മുടെ ആറന്മുള കണ്ണാടിയും വാദ്യോപകരണങ്ങളും ശില്പങ്ങളും കൈത്തറി ഉൽപ്പന്നങ്ങളും അലങ്കാര വസ്തുക്കളുമൊക്കെ ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് ഏറെ പ്രിയമുള്ളതാണ്. ഓരോ കരകൗശല വിദഗ്ധന്റെയും വിദഗ്ധയുടെയും മനസ്സിലുദിക്കുന്ന ആശയങ്ങൾ അവരുടെ ആത്മാവിഷ്കാരം മാത്രമല്ല, നമ്മുടെ വിനോദസഞ്ചാര മേഖലയ്ക്കും അതുപോലെ തന്നെ സമ്പദ് വ്യവസ്ഥയ്ക്കും ഏറെ കരുത്തു പകരുന്നതാണ്.
വിരലുകൾ വിസ്മയം തീർക്കുമ്പോൾ പ്രത്യേക പരിപാടി സമാപിക്കുന്നു. നിർവഹണ സഹായം ധന്യ എം ടി. നിർവഹണം ഐശ്വര്യ.
Mahilalayam സമാപിക്കുന്നു.